Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പൈലറ്റ് ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേരള സംസ്ഥാന സ്ഥാപനമായ തിരുവനന്തപുരം രാജീവ് ഗാന്ധി അക്കാദമി ഫോർ ഏവിയേഷൻ ടെക്നോളജിയിൽ പൈലറ്റ് പരിശീലന പ്രോഗ്രാം പ്രവേശനത്തിന് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ മാസം മുപ്പതാം തീയതി വരെ തപാൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ലൈസൻസ് ഇൻസ്ട്രുമെന്റ് റേറ്റിംഗ് കൊമേഴ്സ്യൽ ലൈസൻസാണ് കിട്ടുക. അഡ്മിഷന് വേണ്ട എലിജിബിലിറ്റി എന്താണ്? ആൾ സബ്ജക്റ്റിൽ അമ്പത്തഞ്ച് ശതമാനം മാർക്കോടെയും മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നിവയിൽ അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായവർക്ക് ഇതിൽ അപ്ലൈ ആവുന്നതാണ്. പട്ടിക വിഭാഗക്കാർക്ക് അമ്പത് ശതമാനം പെർസെൻറ്റോടുകൂടി മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് പാസ്സായിരിക്കണം. ആൾ സബ്ജക്റ്റിൽ വരുമ്പോഴേക്കും നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഏപ്രിൽ ഒന്നാവുമ്പോഴേക്കും പതിനേഴ് വയസ്സ് പൂർത്തിയാവുന്നവർക്ക് ഇതിൽ അപ്ലൈ ആവുന്നതാണ്. കോഴ്സ് കാലാവധി ത്രീ ഇയർ ആണ്. മികച്ച ആരോഗ്യം നിർബന്ധമാണ്. ഇതുകൂടാതെ Director General of Civil Aviation അംഗീകരിച്ച ഡോക്ടർ നൽകിയ ക്ലാസ് വൺ മെഡിക്കൽ സർട്ടിഫിക്കറ്റും വേണ്ടതാണ്. തുടക്കത്തിൽ ക്ലാസ് ടു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മതിയാവും. W W W D G C A dot G O V dot in എന്ന സൈറ്റിലെ പേഴ്സണൽ മെഡിക്കൽ ലിങ്കിൽ അംഗീകൃത സ്ഥാപനങ്ങളുടെയും ഡോക്ടർമാരുടെയും പേര് വിവരങ്ങൾ കാണാവുന്നതാണ്. സെലക്ഷൻ രണ്ട് രീതിയിലാണ്. One, written test. English, maths, physics, geography, reasoning and general aviation എന്നിവ പ്ലസ് ടു ലെവലിലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം നടക്കുന്നതായിരിക്കും. എന്നാൽ അപേക്ഷകരുടെ എണ്ണം കുറവാണെങ്കിൽ ഇന്റർവ്യൂ മാത്രമേ കാണുകയുള്ളൂ. സെക്കൻഡ്, ഇന്റർവ്യൂ. എക്സാം പാസ്സാവുന്നവർക്ക് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ജയിക്കാനുള്ള കട്ട് ഓഫ് മാർക്കിൽ പട്ടിക വിഭാഗക്കാർക്ക് അഞ്ച് ശതമാനം ഇളവുണ്ടായിരിക്കും. പരീക്ഷാ കേന്ദ്രം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഫീസ് നോക്കാം. സിംഗിൾ എഞ്ചിൻ പരിശീലനത്തിന്
മുപ്പത്തഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഫീ അടയ്ക്കേണ്ടതാണ്. ഇത് അഞ്ച് ഇൻസ്റ്റാൾമെന്റായി അടയ്ക്കാം. Multi engine endorsement commercial pilot ലൈസൻസിന് വേണമെങ്കിൽ പതിനഞ്ച് മണിക്കൂർ അധിക പറക്കലിന്
ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എക്സ്ട്രാ അടയ്ക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ ഫോം വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ബാങ്ക് ഡ്രാഫ്റ്റും നിർദ്ദിഷ്ട രേഖകളും വെച്ച് മുപ്പതിനകം കിട്ടത്തക്ക വിധത്തിൽ തപാലിൽ അയക്കേണ്ടതാണ്.
ഇന്റർവ്യൂ എഴുത്തു പരീക്ഷയിലെ പ്രകടനം നോക്കി തിരഞ്ഞെടുത്തവരെ ഇന്റർവ്യൂ ചെയ്യും.
ജനറലും മറ്റു വിഭാഗത്തിനും ഡ്രാഫ്റ്റാണ് എടുക്കേണ്ടത്.
അയ്യായിരം രൂപയുടെ
പട്ടികജാതി വിഭാഗക്കാർക്ക് ഡ്രാഫ്റ്റും എടുക്കേണ്ടതാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഡ്രാഫ്റ്റ് എടുക്കേണ്ട അഡ്രസ്സാണ് the Executive Vice Chairman, Rajiv Gandhi Academy for Aviation Technology, Thiruvananthapuram എന്ന പേരിൽ തിരുവനന്തപുരത്ത് മാറാവുന്ന ഡ്രാഫ്റ്റ് ആയിരിക്കണം എടുക്കേണ്ടത്.
ആപ്ലിക്കേഷനോടൊപ്പം date of birth proof, tenth plus two certificate copy, S C S T സ്റ്റുഡൻറ്റുകളാണെങ്കിൽ caste certificate, demand draft ഒറിജിനലും അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്.
ആപ്ലിക്കേഷൻ അയക്കേണ്ടത് Rajiv Gandhi Academy for Aviation Technology, Trivandrum International Airport, I T I Junction, Chakkai Beach P O, Thiruvananthapuram അറുപത്തൊമ്പത് അമ്പത് പൂജ്യം ഏഴ്. Phone zero four seven one two five zero one eight one four. Mail R A G A A T at the rate Gmail dot com. Website W W W Rajiv Gandhi Academy for Aviation Technology dot O R G. ആ സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടത്. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.